പോലീസ് വിദ്യാഭ്യാസമാരും ഒരിക്കൽ കൂടെ പതപ്പിക്കാൻ നിൽക്കണ്ട മര്യാദക്ക് പെൻഷൻ വാങ്ങില്ല ഇത് ഞങ്ങൾക്കറിയാം കഴിഞ്ഞ ലോക്സഭ ഇലക്ഷന് ശേഷം നമ്മളൊരു സമാധാനപരമായിട്ടുള്ള ധർണ ഈ ഇതേ സ്ഥലത്ത് വെച്ച് നമ്മൾ നടത്തുന്നത് അന്ന് ഞങ്ങൾ മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശം ഞങ്ങൾ ഈ സംഭവത്തിനെ കുറിച്ച് വസ്തുനിഷ്ഠമായി അന്വേഷിച്ചില്ല ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്താണെങ്കിലും ശരി ഞങ്ങൾ ഈ വിഷയം കോടതിയെ സമീപിച്ചു കോടതിയിൽ ഞങ്ങൾ സത്യം പറയിപ്പിക്കും എന്ന് സൂചിപ്പിക്കും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു നല്ല ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ഇവിടെ വിജയിച്ചു പക്ഷേ ഈ സമൂഹത്തിൽ ഒരുമിച്ച് കഴിയുന്ന രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ച ശ്രമങ്ങൾ അതിനെ ജനമധ്യത്തിൽ കൊണ്ടുവന്ന് കുറ്റക്കാരെ ശിക്ഷിപ്പിക്കത്തത് വരും ഏതറ്റം വരെ ഞങ്ങൾ പോകും എന്ന് ആമുഖമായി പറയാൻ ഞാൻ ഈ സദപ്പ് വിജയിച്ചു അല്ല ഏതറ്റം വരെ എന്ന് പറഞ്ഞ നിയമത്തിന്റെ ഏതറ്റം വരെ ഇപ്പൊ നാളെ കലാപത്തിന് ആഹ്വാനം ചെയ്തതൊന്നും പറയണ്ട കേസെടുത്താൽ ഇനി എങ്ങക്കാർക്കും പ്രശ്നമൊന്നും അതാരണം ഇനിയിപ്പോ ഒന്നര കൊല്ലം കൂടിയല്ലേ ബാക്കിയോ പണ്ടൊരു ചൊല്ലുണ്ടല്ലോ ഏഴുവോളം കാക്കാന്നുണ്ടെങ്കിൽ ആറോളം കാക്കാനെന്താ കൂടു ഏതായാലും എത്ര കൊല്ലം സഹിച്ചല്ലോ ഈ പീഡനം ഇനിയിപ്പോ ഒന്നര കൊല്ലം കൂടിയല്ലേ ഉള്ളൂ പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത് നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ സർവീസിൽ കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ അല്പം ഒന്ന് സോപ്പ് കണ്ടി വരും ഞാൻ അതിലേക്ക് തെറ്റ് കാണില്ല പക്ഷേ സോപ്പ് വല്ലാതെ പതപ്പിക്കും അതേ ഞാൻ പറയുന്നു അപ്പം അങ്ങനെ പതപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് സമാധാനം പറയേണ്ടി വരും ഒന്നര കൊല്ലം കഴിഞ്ഞ് യു ഡി എഫ് സർക്കാർ ഈ കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ പിണറായിസത്തിന് കൂട്ടുനിന്നു ഇവിടെ ഇടതുപക്ഷം എന്ന് പറയണ്ട കേട്ടോ കാരണം സി പി ഐക്കാരൊക്കെ ഡെയിലി വേജസ് ആണ് അവർക്ക് നമ്മളെക്കാൾ വികാരമുണ്ട് പിന്നെ അധികാരം പോവില്ല ഓർത്തിട്ട് അവരൊന്നും മിണ്ടാതിരിക്കില്ല എന്നാലും വിനോദ ഇടയ്ക്കിടയ്ക്ക് ഈ പൂരത്തിന്റെ വെടിക്കെട്ട് കഴിഞ്ഞ് പൊട്ടാത്ത പടകം ചീറ്റുന്ന പോലെ ചെറിയ ശബ്ദങ്ങൾ ഉണ്ടാക്കും അപ്പൊ അവർക്കും ഇതിനോട് യോജിപ്പില്ല പക്ഷെ ഇവിടെ നടക്കുന്നത് പിണറായിസ ആ പിണറായിസത്തിനെതിരായിട്ടുള്ള വികാരാണ് കഴിഞ്ഞ ലക്ഷനിൽ കണ്ടത് അനുഭവം ഓരോ തവണയും വടകര ലോക്സഭയിൽ എന്താ ഭൂരിവേഷം ഈ പിണറായി ഒന്ന് നേരെയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് സഹാക്കളും കുറെ പേര് നമുക്ക് കൂട്ടിയിരുന്നുണ്ട് അതുകൊണ്ടാണ് പാർട്ടിയിൽ പറഞ്ഞ എല്ലാ മാർസിസ്റ്റുകാരും ഞങ്ങൾ കുറ്റം പറയുന്നില്ല പക്ഷെ പിണറായിട്ട് അത് കഴിഞ്ഞ ഇലക്ഷൻ കാലത്തിനുള്ള ഒരു കാര്യം ശ്രദ്ധിച്ചല്ലോ ഏറ്റവും അധികം വർഗീയ പ്രസംഗം നടത്തിയ നരേന്ദ്രമോദിയാണെങ്കിൽ അതിന്റെ മറ്റൊരു പതിപ്പാണ് വടകരയിൽ കണ്ടത് കാഫർ പ്രയോഗം നരേന്ദ്രമോദി എന്താ പറഞ്ഞത് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഹിന്ദു സ്ത്രീകളുടെ താരി പൊട്ടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കും രണ്ട് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം ബോംബുവെച്ച് തകർക്കും അതേ സന്ദർഭത്തിലാണ് വടകരയിലെ കാഫ്ര പ്രയോഗം വരുന്നത് അതാണ് പണ്ട് സന്ദേശത്തിന് ശങ്കരാടി പറഞ്ഞതുപോലെ പ്രതിലോമ ശക്തികളും വിഘടനവാദികളും തമ്മിൽ പ്രത്യക്ഷത്തിൽ അകലശീലാണെന്ന് തോന്നുമെങ്കിലും അവർ തമ്മിൽ രണ്ടർ ധാരുണ്ട് എന്ന് പറഞ്ഞതുപോലെ രേന്ദ്രമോഡിയും പിണറായിട്ടുള്ള അന്തർധാരദാഹരണങ്ങളാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗവും പിണറായിയുടെ പ്രവൃത്തിയും പിന്നെ പിണറായി ആളൊരു ബുദ്ധിമാനായതുകൊണ്ട് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞില്ല പകരം അനുയായികളെ കൊണ്ട് പറയുന്നത് ഇവിടെ ആ സ്ക്രീൻഷോട്ട് വന്നപ്പോൾ അതിന്റെ വിശദീകരണം ഇവിടെ പറഞ്ഞല്ലോ വരുന്നത് എപ്പോഴാണ് ഇരുപത്തഞ്ചാം തീയതി ഉച്ചക്ക് ശേഷം ഇരുപത്തി ആറാം തീയതി പോളിംഗ് ആണ് യു ഡി എഫിന് പ്രതികരിക്കാനുള്ള അവസരം കൊടുക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടു മണിക്ക് ശേഷമുള്ള സമയം തിരഞ്ഞെടുത്തത് അപ്പോഴുണ്ടായ സംഭവങ്ങളാണ് ഇവിടെ പാർക്കിന് പറഞ്ഞത് ആ കാശീമിന്റെ ഫോൺ വരെ കൊടുത്തില്ല എവിടെ വന്നിട്ട് എസ് പിക്ക് ഫോണ് സറണ്ടർ ചെയ്തു സറണ്ടർ ചെയ്തിട്ട് പറഞ്ഞു ഇതിന്റെ പിന്നിൽ അവരെ കണ്ടുപിടിച്ചു പക്ഷെ അതിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല അപ്ലിക്കേഷറ് കരച്ചിലായി വെപ്രാളമായി അപ്പോഴേക്കും അതുവരെ പതുങ്ങി എന്ന പല ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും ഒക്കെ രംഗത്ത് വരുന്നു ഇതെല്ലാം ഒരു അഞ്ചാറ് തീരുകയാണ് തീരുക വിദ്യാവസായാലും പോളിങ് നടന്നു പോളിംഗ് നടന്നതിന് ശേഷം ഇത് സംബന്ധിച്ച് അവർ ഈ അടിച്ച ഇലക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ ഇത് ശ്രദ്ധിക്കില്ല പക്ഷെ നമ്മൾ പറഞ്ഞു ഇതങ്ങനെ വിടാൻ പറ്റില്ല കാരണം മതസ്പർദ്ധ ഉണ്ടാക്കില്ലല്ലേ പിന്നെ നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പ്രസംഗിച്ച മദ്യം പറഞ്ഞ ഒരു വാചകണ്ട് അദ്ദേഹം പറഞ്ഞു രാഹുൽ ഗാന്ധിയെ ഏറ്റവും ചീത്ത പറയുന്ന ആള് ഞാനാണ് എന്നായിരുന്നു എന്റെ ധാരണ ഇവിടെ വന്നപ്പോ അത് പോയി കാരണം എന്നെ കടത്തി കടത്തിവിട്ടിക്കുകയാണ് പിണറായി വിജയൻ അതായത് ഞാൻ പറഞ്ഞു ഇത് തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമാണ് ഇത്രയും സ്ക്രീൻഷോട്ട് അതിന്റെ ആരാ പബ്ലിസിറ്റി നടത്തിയത് ഹൈക്കോടതിയിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ട് പോലാലി ഷാജി പിന്നെ റെഡ് ഫോളോ അതിന്റെ അഡ്മിനാണല്ലേ അതുപോലെ തന്നെ അമ്പാടി മുക്ക് സഖാക്കളുടെ കൂട്ടായ്മ ഉണ്ടല്ലോ അതിന്റെ അഡ്മിൻ ഒരു മനുഷ്യ ഇന്ന് അദ്ദേഹത്തിന്റെ കാര്യം പുറത്തു വന്നിട്ടുണ്ട് കാലത്ത് ടി വി ഈ മനുഷ്യ കഴിഞ്ഞ അഞ്ചു വർഷം പി ജയരാജന്റെ എല്ലാ പി ആർ വർക്കിനും നിലനിർത്തുന്നത് ഇന്ന് മനുഷ്യൻ ജയരാജനും കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ കേരളത്തിലെ പ്രധാന കൈരണി ഒഴിച്ചുള്ള എല്ലാ ടി വിയിലും ഇന്ന് വന്നിട്ടുണ്ട് ഞാൻ അങ്ങോട്ട് വരുമ്പോ നോക്കുകേ അപ്പൊ മനുഷ്യനെ ചോദ്യം ചെയ്തിട്ടുണ്ടോ രവീഷിനെ ചോദ്യം ചെയ്തു അതിന് പകരം ഒന്നും ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല പക്ഷെ ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടിയാണ് ഇത് ഷെയർ ചെയ്തതെന്ന് പറഞ്ഞത് ഷൈല ടീച്ചറെ പറഞ്ഞ എന്താ ലതിക ചെയ്ത ശരിയല്ല ഞാൻ അവരോട് ചോദിച്ചു എന്തിനാ ഷെയർ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ ജനം അറിയേണ്ടതല്ലേ എന്നുള്ള ധാരണയിൽ ഷെയർ ചെയ്തതാണ് അപ്പോൾ ലതികനെ ശൈല ടീച്ചർ തിരുത്തുന്നു പിന്നെ കാണുന്നെന്താ ശൈല ടീച്ചറെ ഗോയം ഭാഷ അപ്പൊ ഇത് തിരുത്തി തിരുത്തി കൊണ്ടിരിക്കുകയാണ് തെറ്റ് തിരുത്തൽ കേട്ടിട്ടുണ്ട് പക്ഷെ ഇതെന്ത് തിരുത്തലാന്ന് മനസ്സിലാവില്ല ഞാൻ ചോദിക്കുന്നത് പത്ത് വർഷം എം എൽ എ ആയിരുന്ന ലതിക അവർക്ക് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടാൽ ഉടനെ ഷെയർ ചെയ്യാൻ പാ ഒരു ഉത്തരവാദിത്തമില്ലാത്ത സ്ക്രീൻഷോട്ട് ആരെങ്കിലും പുറത്തു കിട്ടാം അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിക്കാതെ ഷെയർ ചെയ്താൽ അത് സൈബർ കുറ്റത്തിൽ കുറ്റത്തിൽപ്പെടുന്നതാണ് അപ്പൊ ഉത്തരവാദിത്തമില്ലാത്ത ഒരു പോസ്റ്റ് കണ്ടപ്പോ ഒരു സ്ക്രീൻഷോട്ട് കണ്ടപ്പോ അത് ഷെയർ ചെയ്യാൻ തയ്യാറായിരുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കുറ്റം അതുകൊണ്ട് ചെയ്ത ശരിയല്ല എന്ന് ശൈല ടീച്ചർ പറഞ്ഞപ്പോ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളും ലോകമറിയണം എന്നാണ് ഗോയിന്ദ്രി ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം ഒരു സമരം നടത്തിയാൽ കേസ് എടുക്കുന്ന പോലീസ് അപ്പൊ ഇന്നത്തേനും ഉണ്ടാകുന്നുണ്ട് ചിലപ്പോ നമുക്കൊക്കെ വളശ്രമത്തിനെതിരായിട്ട് ഞാൻ പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ മഴയെ നിയമനം തിരുവനന്തപുരത്ത് റോഡ് പൊട്ടിയപ്പോൾ ഞാൻ അടക്കം ഒരു സമരം ഞാൻ ഉദ്ഘാടനം ചെയ്തു അതിന് എനിക്ക് നോട്ടീസ് തോന്നുന്നു അപ്പൊ ഇത് ഇന്നും എന്താണ് ഞങ്ങൾക്ക് അത്ര ഭയമൊന്നും ഇല്ല നിങ്ങൾ ഉണ്ടാക്കിക്കോ പക്ഷേ എന്തുകൊണ്ടാണ് ഈ അഗ്നിന്മാരെ ചോദ്യം ചെയ്യാൻ എത്ര നാ എന്തുകൊണ്ട് രമീഷ മാത്രമല്ല ഇപ്പോൾ പറഞ്ഞാലേ മനുഷ്യനെയും ചോദ്യം ചെയ്യണം ഈ പോരാളി ഷാജി ആരാണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിച്ചു എം വി ജയരാജൻ തന്നെ പറയുകയാണ് ഇത് കണ്ടുപിടിക്കണം പോരാളി ഷാജി അവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാൻ വന്നിട്ടുള്ളവരെന്നാണ് പറഞ്ഞത് കാരണം ഈ സത്യം എലക്ഷൻ കഴിഞ്ഞാൽ പുറത്തു വരുന്ന ജയരാജിന് മനസ്സിലായി അതുകൊണ്ട് നേരത്തെ മുൻകൂറായിട്ട് തള്ളി പറഞ്ഞതാണ് ഇതൊക്കെ അറിയാത്തവരാണോ കേരളത്തിലെ ജനങ്ങൾ എന്നിട്ട് ഒരു നാളും കൂടാതെ യു ഡി എഫ് ആണ് ഇതൊക്കെ ചെയ്യുന്നത് ആരാ പറയുന്നത് ഉത്തരവാദിത്വമായിട്ട് സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ ഈ പറഞ്ഞ പോലെ ഒരുപാട് മഹാന്മാർ ഉണ്ടാക്കിയ ഒരു പാർട്ടികളല്ലേ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രണ്ട് കൊറേ ത്യാഗങ്ങളൊക്കെ പണ്ട് കാലത്ത് സഹിച്ചിട്ട് പക്ഷെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിൽ ഒരു ബന്ധവുമില്ല ഇപ്പോഴത്തെ സ്റ്റാർ ഹോട്ടലാണ് പഴയ പോലത്തെ പരിപ്പാടിയും ചായയും പോലെ ഇപ്പൊ നൂഡിൽസ് ചിക്കൻ ഫ്രൈയും കഴിച്ചാലേ പല സഹകൾക്കും ഭക്ഷണം അകത്തേക്ക് പോകും അപ്പൊ അതുകൊണ്ട് പഴയ സഖാക്കൾ ഇതുവരെ ഒരു ബന്ധമില്ല പക്ഷേ ഒരു മാന്യമായിട്ടുള്ള സമീപനം ഉണ്ടാവും നിങ്ങൾ പറഞ്ഞ തെറ്റു തിരുത്തെന്ന് പറയുന്നത് നിങ്ങൾ ഇന്നലെ വല്ല തെറ്റ് തിരുത്തും പക്ഷെ നിങ്ങൾ തിരുത്തണ്ടെന്ന അഭിപ്രായം കാരണം എന്താ അറിയോ എന്നാൽ അടുത്ത ലക്ഷ്യം നമുക്ക് പണി വളരെ കുറയും അപ്പൊ കുറെ തെറ്റ് ചെയ്യുന്നപ്പോ തന്നെ നല്ല ഷോക്ക് കിട്ടി കഴിഞ്ഞ ലോക്സഭയിൽ എന്നാൽ ഇനി നിങ്ങൾ തിരുത്താൻ നിന്നാൽ ഇനി അത്രയും സൗജന്യം നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ തിരുത്തണ്ട നിങ്ങൾ ഇതേപോലെ തന്നെ പോയിക്കോ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ ഇതിനൊക്കെ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു മര്യാദക്ക് അഗ്മിന്മാരെ ചോദ്യം ചെയ്ത് കേസെടുത്തിട്ടുണ്ട് നിങ്ങൾ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് മറുപടി പറയേണ്ടി വരും അന്ന് ഞങ്ങൾ മറുപടി പറയിപ്പിക്കും ഇത് ഭീഷണി ഒന്നല്ല നടക്കാൻ പോകുന്ന കാര്യം ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ചില ധാരണകൾ ഉണ്ടാവും എലക്ഷൻ ഒക്കെ കഴിഞ്ഞ് യു ഡി എഫ് വന്നാൽ യു ഡി എഫ് നേതാക്കളുടെ വീടുകളിൽ വന്ന് ഒരു സെലൂട്ട് അടിച്ച് ഞങ്ങള് എമ്മന് ശേഷം കോൺഗ്രസ് സ്ഥാപിച്ചത് എ യോ ഹിമ്മന് ശേഷം ഇത്രയും പാർട്ടിയെ സേവിച്ചവർ വേറെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പിണറായിയുടെ കീഴിൽ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്ത് ഇതുപോലെ കള്ളക്കേസ് എടുത്ത ഒരു ഉദ്യോഗസ്ഥനും രക്ഷപ്പെടാൻ പോകില്ല ഈ കാഫ പ്രയോഗത്തിൽ നിങ്ങൾ കുറ്റക്കാരെ കണ്ടെത്തി ആ ലിസ്റ്റ് കോടതിയിൽ കൊടുത്തില്ല എങ്കിൽ നിങ്ങൾ ആരും ടെൻഷൻ വാങ്ങില്ല ഞങ്ങളുടെ നിങ്ങൾ പെൻഷൻ വാങ്ങില്ല അല്ല നിങ്ങളുടെ ശരീരത്തിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല പക്ഷെ വീട്ടിലേക്ക് പെൻഷൻ അയക്കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും നിങ്ങളെ തിരിഞ്ഞു നോക്കും ഒന്നര കൊല്ലം കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ ഒരു പിണറായി ഉണ്ടാവില്ല ഒരു ഗോന്നനും ഉണ്ടാവില്ല ഒരു ഗേരായന്മാരും ഉണ്ടാവില്ല അന്ന് നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല അതുകൊണ്ട് നീലാവിണ്ടത് ചോദിച്ചു വെളുക്കുകളും കക്കുന്ന പോലെ നിങ്ങൾ യു ഡി എഫ് കാരെ തെരഞ്ഞു പിടിച്ച് കള്ളക്കേസിൽ കൊടുത്തുകയും സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവർക്കെതിരായിട്ട് കേസ് ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് ചില ആളുകൾ സംശയങ്ങൾ പറഞ്ഞു എന്താ സംശയം പറയാൻ കാരണം പ്രളയത്തിന്റെ പേരിൽ കിട്ടിയ ഫണ്ടൊക്കെ എന്ത് ചെയ്തു അങ്ങനെ ചില സംശയം എന്ന് ചോദിച്ചപ്പോ അവർക്കെതിരെ കേസെടുത്ത പോലീസ് എന്തുകൊണ്ട് മനസ്പർദ്ധ ഉണ്ടാക്കുന്ന ഈ സ്ക്രീൻഷോട്ട് പ്രസിദ്ധീകരിച്ചവർക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല ഇത് ഷെയർ ഇതും കുറ്റമാണ് ഞാൻ പറയുന്നത് ലതികെതിരായിട്ടും കേസെടുക്കണം കാരണം ഉത്തരവാദിത്തം ഇല്ലാത്ത ഒരു സ്പീട്ട് കണ്ട കോടതി അതുകൊണ്ട് ടീച്ചർ കളി പറഞ്ഞ അതിനെ കുറിച്ച് പോലീസ് അന്വേഷിക്കണ്ടേ നിങ്ങൾ മൊഴിയെടുത്തു എന്ത് മൊഴി എടുത്തു എവിടെ വെച്ചെടുത്തു എടുത്ത മൊഴി നിങ്ങൾ കോടതിയിൽ കൊടുക്കുമോ അതോ അത് സെൻസർ ചെയ്യും അപ്പൊ ഈ വേറെ കാരണം കൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് പല സി പി എമ്മിന്റെ പലവിധ കളി കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനിങ്ങനെ ഒരു എന്താ പ്രാണവപ്രാണുള്ള കളി കണ്ടിട്ടുണ്ടോ സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഇവിടെ മറ്റേ പറഞ്ഞു എന്ന് പറയാ കോഴിക്കോട് കേന്ദ്ര നമ്മളെ കരിയം കാക്കി ഓട്ടിയില്ല ഇവിടെ നിന്ന് മറ്റേ കോരപ്പഴ കഴിയുമ്പഴേക്കും പ്ലേറ്റ് മാറ്റി അവസാനം ജയനം രണ്ടുപേർക്ക് ആയിട്ട് കൊടുത്തു രണ്ടും ഒരു ലക്ഷത്തിന് മേലെ കൊടുത്തു കരീം കായും തോറ്റു ചൈലറി ടീച്ചറും തോറ്റു ഒരു ലക്ഷത്തിന് മേലെ തോറ്റോട് പിന്നെ ബാക്കിയുള്ള സ്ഥലത്തെ കണക്ക് പറയുന്നു പക്ഷേ നിങ്ങൾക്ക് ആ കരുവണ്ണൂർ കേസ് രക്ഷപ്പെടാൻ വേണ്ടി അൻപത്തി ആറായിരം കള്ളവട്ട് ചെയ്യാൻ ബി ജെ പിക്ക് നിങ്ങൾ സഹായം ചെയ്തു കേരളത്തിൽ നിന്നൊരു സംഖ്യയെ അത് എന്ത് നടനാണെങ്കിലും ലോക്സഭയ്ക്ക് അയച്ചതിൽ ഏറ്റവും ഒന്നാം പ്രതി പിണറായി വിജയൻ തന്നെ ഞാനത് ഇലക്ഷൻ കാലത്തിനാണ് ഇപ്പം പറയുന്നില്ല ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനം വന്നാൽ പോലും പ്രതി പിണറായി വിജയനാണ് അപ്പം ഒന്നാം സ്ഥാനത്തേക്ക് ഞാൻ അതുകൊണ്ട് തന്നെ ഈ കേന്ദ്രവുമായിട്ടുള്ള നിങ്ങളുടെ അന്തർധാരം രണ്ടും രണ്ട് തരത്തിലാണെന്ന് പറഞ്ഞത് രണ്ടുപേരും വർഗീയത ഉണ്ടാക്കുക നരേന്ദ്രമോദി വർഗീയത ഉണ്ടാക്കുന്നു പിണറായി വിജയനും ഈ രണ്ടുപേരും ഈ രണ്ടുപേരും നാടിന് ശാപമാണ് ഏതായാലും ഈ സമരവുമായി ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും അതോടൊപ്പം നിയമ നടപടികളും ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും അത് നിയമത്തിന്റെ ഏതറ്റം വരെയും ഞങ്ങൾ പോവുകയും ഈ പറയ പോരാളി ഷാഹി ആരാണ് അത് പുറത്തു പറയാം ഈ രണ്ട് അഡ്മിന്മാരും അമ്പാടി അമ്പാടിമുക്കും മറ്റേ ഫോളോവേഴ്സും എല്ലാത്തിനെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ എല്ലാ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും സമരവും ഉണ്ടാവും ഈ രണ്ട് കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒരിക്കൽ കൂടെ ഞാൻ പറയും പദപ്പിക്കാൻ നിൽക്കണ്ട എനി പദപ്പിക്കാൻ നിന്നാൽ മര്യാദയ്ക്ക് പെൻഷൻ വാങ്ങില്ല ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ശക്തമായിട്ടുള്ള ഈ മാർച്ച് മീഡിയ പ്രവർത്തകരെ ശക്തമായിട്ട് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം